വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
Perinthalmanna Angadipuram road പണി ഇപ്പോൾ കട്ടപതിക്കൽ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രികളുടെ നഗരമായ perinthalmannaയിലേക്ക് ദിവസേന ആയിരക്കണക്കിന് ജനങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരെല്ലാവരും ഇപ്പോൾ അങ്ങാടിപ്പുറം മേളിൽ ബസ് ഇറങ്ങിക്കൊണ്ട് പിന്നീട് എഴുന്നൂറ്റൻപത് മീറ്ററോളം നടന്നു വേണം perinthalmannaയിലേക്ക് എത്താൻ. ഈ ഒരു അവസ്ഥയെക്കുറിച്ച് ആളുകളുടെ പ്രതികരണം എന്തെന്ന് നമുക്ക് നോക്കാം.
എന്താ പറയാനുള്ളത്, ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്കൊക്കെ. പിന്നെ ഒരു പണി നടക്കുകയല്ലേ, അത് നല്ലത് വേണമല്ലോ. അത് നടന്നിട്ടില്ലെങ്കിൽ ഇതിനെക്കാട്ടിയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ താൽക്കാലിക ബുദ്ധിമുട്ട് നാളൊക്കെ ഒരു സുഖമാവട്ടെ എന്ന് വിചാരിക്കുന്നു.
ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും പിന്നീട് നമുക്ക് നല്ലൊരു ഇതിൽ പോകാമല്ലോ. റോഡ് പണി ഫുള്ളായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് വണ്ടി ഓടിച്ച് പോകാമല്ലോ. ഇപ്പോൾ കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും പിന്നീട് നമുക്ക് ശരിയാവുമല്ലോ, അത് സമാധാനം ഉണ്ടല്ലോ.
എന്താ വെച്ചാൽ ഞങ്ങളെ കഷ്ടകാലം ഞങ്ങളെന്താ പറയുക, ഞങ്ങൾ നടക്കല്ല രക്ഷയില്ലല്ലോ. റോഡ് കേടുന്ന നമ്മളെന്താ ചെയ്യുക? കുറേ കാലം ഞങ്ങൾ അങ്ങോട്ട് ഈ റോഡ് കേടല്ലേ.
ഇവിടെയുള്ള ആളാണത്?
ആ ഇവിടെ ആളന്നെ. നമ്മളിത് പൊളി ഇവിടെ നേരാക്കും, പിന്നെയും പൊളിയും, പിന്നെ നേരാക്കും, വെള്ളം വരും, പിന്നെയും പൊളിയും, വീണ്ടും പൊളിയും, ഇനിയിപ്പോൾ ഇത് വീണ്ടും പൊളിയും. ഇപ്പോൾ കട്ട വിരിച്ചു കൊണ്ട് ഇനി വീണ്ടും പൊളിയും, അടുത്ത കട്ട വീണ്ടും വിരിക്കും. ഞങ്ങൾ നടക്കല്ലേ, ഞങ്ങളെന്താ ചെയ്യുക?
വേറെ വഴിയില്ല.
വേറെ വഴിയില്ലല്ലോ, അങ്ങോട്ട് പോകണ്ടേ, വീട്ടിലേക്ക് പോകണ്ടേ.
ഓക്കെ.
ഞങ്ങൾ വരുന്നു പോകുന്നു, ഞങ്ങളെ വീട്ടിലേക്ക് പോണ വഴി വഴിയല്ലേ പാലം വഴി പോകാൻ പറ്റുള്ളല്ലോ. ഞങ്ങൾ നടന്നു പോകുന്നു.
കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ഇവിടെ സ്വദേ ഈ സ്വദേശവാസികളാണ്. അപ്പോൾ ആ നിലയ്ക്ക് വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ട് തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. പക്ഷെ അത് നമ്മളെ ജനകീയ ജന ജനനായകന്മാരിവിടെ വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ബന്ധപ്പെട്ട അധികാരികളും പഞ്ചായത്തിൻ്റെ അധികാരികളും വിചാരിച്ചാൽ എന്നോ തീർക്കാമായിരുന്ന പ്രശ്നമായിരുന്നു. അവരന്ന് ആരും അതിന് മുൻകൈ എടുക്കുന്നില്ല. ഇപ്പം എന്നെ പോലുള്ള സാധാരണ പൗരന്മാർ അന്യോന്യം പറയാന്നല്ല, ബന്ധപ്പെട്ടവരടുത്ത് പോയി ഇതിപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യാനും ആളില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇത് നീണ്ടു പോകുന്നത്. അല്ല, ജനങ്ങൾ പ്രക്ഷോഭം ഉണ്ടാക്കിയത് എപ്പോഴോ തീരുമായിരുന്നു.
ഇപ്പോൾ ദുഷ്കരം എന്ന് പറഞ്ഞാൽ ദുഷ്കരം തന്നെ. ഇത്രയും അവിടെ വണ്ടി ഇട്ടിട്ട് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് അങ്ങോട്ട് കിടക്കണമെങ്കിൽ പിന്നെയും ഓക്കെ. ഇത് കാരണം ദീർഘദൂരം. ഇതിപ്പോൾ സാധാരണക്കാർക്ക് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ, ഉള്ളിൽ പാസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ. അല്ലാതെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. അത് നാല് ദിവസത്തിനല്ലേ സമാധാനിക്കാം.
ഈ കട്ട വെച്ചുകൊണ്ട് ബ്ലോക്ക് തീരുന്നുണ്ടോ?
സാധ്യത വളരെ കുറവാണ്. കുറച്ച് ഫാസ്റ്റായിരിക്കുന്നു മാത്രം. അതിലപ്പുറം ഇപ്പോൾ വീതിയൊന്നും കൂടുന്നില്ല.
ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ദിവസം അടച്ചിടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ റോഡ് ശരിയാവാതെ ഒരു രക്ഷയില്ലേനു. അതാണ്.
ഈ കട്ട ഈ ഒരു റോഡ് പണി കഴിഞ്ഞാല് നമുക്ക് ഈ ബ്ലോക്ക് മുഴുവനായിട്ടും തീരുന്നു തോന്നുന്നു.
ആ മുഴുവനായിട്ട് തീരുന്ന പ്രതീക്ഷയില്ല. മുഴുവനായിട്ട് തീരണമെന്നുണ്ടെങ്കിൽ ഓരോടം പാലം ബൈപ്പാസ് വരണം തന്നെ.